ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞാൻ ഈ ഒരു കല ഏതോ ഒരു കൊട്ട് കേട്ടിട്ട് ഞാൻ പോയതാട്ടോ. കഥകളിയാന്ന് മനസ്സിലായി. ഈ പത്മശ്രീൻ്റെ തൊട്ടടുത്താണ് ഞങ്ങളുടെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ഷോപ്പുള്ളത് കേട്ടോ. ശ്രീ. അപ്പം ഞാൻ അവിടെയും കൂടി ഒന്ന് കയറി എന്താണെന്നൊന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ കഥകളിയാണ്. എനിക്ക് കഥകളിയെ പറ്റി യാതൊന്നും അറിയില്ല. പിന്നെ അവിടെ ചെറിയ ക്ലാസ്സിൽ നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. കത്തി വേഷം, പച്ച വേഷം, രാജസ്വം എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പഠിച്ചൊരു ഓർമ്മയൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങളെ ലൈവിലൊരു സനീഷ് വരുന്നുണ്ട്. ആ അവനോട് കുറച്ച് കഥകളീൻ്റെ കാര്യങ്ങൾ ചോദിക്കുക, അങ്ങനത്തെ ഒരു വിവരമേ എനിക്ക് കഥകളീനെ പറ്റിയിട്ടുള്ളൂ. പിന്നെ ഓരോ കഥാപാത്രം ഇങ്ങനെ അഭിനയിച്ച് കാണിച്ച് ഫലിപ്പിച്ച് മറ്റേ എന്താ യൂറോപ്യൻസൊക്കെ ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്ന ഒരിതാണല്ലോ. എനിക്കിതിൻ്റെ യാതൊരു എ ബി സി ഡി അറിയില്ല കേട്ടോ. ഞാനും കുറച്ച് നേരം അതിരുന്ന് കണ്ടു കേട്ടോ. അപ്പോൾ അതൊരു ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചതാ. രണ്ട് പേരും നിലത്ത് വീണ് കിടക്കുന്നുണ്ട്. ഈ കഥ എന്താണെന്ന് പോലും എനിക്ക് അറിഞ്ഞില്ല കേട്ടോ. കഥ അറിയാതെ ആട്ടം കാണുന്ന ഞാൻ. ആര്യവൈദ്യശാല പി എസ് വാര്യരെ ഇത് പ്രമാണിച്ചിട്ടാണ് കേട്ടോ. അവരെ ഒരു ക്യാൻസറിൻ്റെ എന്തോ ഒരിത് സംഭാവനയൊക്കെ ആയിട്ട് നടത്തുന്നതാണ് കേട്ടോ. അപ്പം ഒരുപാട് ആസ്വാദകരൊക്കെ ഉണ്ട്, നല്ലോണം ആസ്വദിക്കുന്നുണ്ട്, ഒരുപാട് പേര് ഷൂട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനിതൊന്നും അറിയാതെ ഞാൻ വന്ന് കയറിയതാണ് കേട്ടോ.
മയി ദേവി മായാമോഹ ശൈലേ.
മയി ദേവി മായാമോഹ ശൈലേ.
അരുതേ ശിവ ശിവ.
സുചരിതേ നിന്നെ നിന
ശിവ സുചരിതേ നിന്നെ നിനപ്പാ.
അരുതേ ശിവ ശിവ സുചരിതേ നിന്നെ നിനപ്പാ.
അരുതേ ശിവ ശിവ സുചരിതേ നിന്നെ നിനപ്പാ.
കീരവാണി ഭൈരവാണി സാരവ
കീരവാണി ഭൈരവാണി സാരവാ.
കീരവാണി ഭൈരവാണി സാരവ
കീരവാണി ഭൈരവാണി സാരവാ.
കീരവാണി ഭൈരവാണി സാരവ കീരവാണി
വാണി ഭൈരവാണി സാരവാ.
ഭേരവാണി ഘോരഗാനനാനി
ഭൈരവാണി ഘോരകാനനാനി ച.
ഭേരവാണി ഘോരഗാനനാനി
ഭൈരവാണി ഘോരകാനനാനി ച.
ഭേരവാണി ഘോരഗാനനാനി
നാനി ച.
ഉരകായ ആഭരണ നിന്നിൽ കാരുണ്യ ഉണ്ടെങ്കിൽ
ഉരയാ ആഭരണ നിന്നിൽ ഒരു കാരുണ്യ ഉണ്ടെങ്കിൽ
ഉരക ആഭരണ നിന്നിൽ
കാരുണ്യമുണ്ടെങ്കിൽ
നരകാദി ഭയമില്ല ഇല്ലെന്നറിയുക.
ഞങ്ങളുടെ പുതിയ സംരംഭമായ നന്ദിനീൻ്റെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ഈ പത്മശ്രീൻ്റെ കല്യാണ മണ്ഡപത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. ഒരേ മതിൽ തന്നെയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് എനിക്ക് കലാസ്വാദനമൊക്കെ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.